നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വംശജയായ സുനിത എൽ വില്യംസിന്റെ മൂന്നാം ബഹിരാകാശ ദൗത്യം നാളെ. ബോയിങ്സിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് മിഷന്റെ പൈലറ്റായാണ് സുനിതയുടെ യാത്ര. നാളെ ഇന്ത്യൻ സമയം രാവിലെ എട്ട് നാലിന് കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് ലിഫ്റ്റ് ഓഫ് നടത്തും. യാത്രയിൽ ആകാംക്ഷയുണ്ടെന്നും എന്നാൽ പുതിയ ബഹിരാകാശ പേടകത്തിൽ പോകുന്നതിനെക്കുറിച്ച് ആശങ്കകളില്ലെന്നും അൻപത്തിയൊൻപതുകാരിയായ സുനിത വില്യംസ് പറയുന്നു. വീണ്ടും ഒരു ബഹിരാകാശ യാത്ര വീട്ടിലേക്ക് മടങ്ങുന്നത് പോലെയാണെന്നതും അവർ കൂട്ടിച്ചേർത്തു. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാർ ലൈനിന് വേണ്ടി നടത്തുന്ന ആദ്യത്തെ ക്രൂഡ് ഫ്ലൈറ്റാണിത്. നേവി ടെസ്റ്റ് പൈലറ്റായ സുനിത രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പന്ത്രണ്ടിലുമാണ് ഇതിനു മുൻപ് രണ്ട് തവണ ബഹിരാകാശത്തേക്ക് പോയത്. നാസയിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം ആകെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമാണ് സുനിത ബഹിരാകാശത്ത് ചിലവഴിച്ചിട്ടുള്ളത്. അൻപത് മണിക്കൂറും നാൽപ്പത് മിനിറ്റും ബഹിരാകാശത്ത് നടന്നുവന്ന റെക്കോർഡും സുനിതയ്ക്ക് സ്വന്തമാണ്. ഏഴ് തവണയായിട്ടാണ് നേട്ടം സ്വന്തമാക്കിയത്. സുനിത വില്യംസിനൊപ്പം നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായ ബുച്ച് വിൽമോറും ദൗത്യത്തിന്റെ ഭാഗമാകും. വിവിധ പരീക്ഷണങ്ങളുടെ ഭാഗമായി ഒരാഴ്ചയോളം ഇവർ ഇന്റർനാഷണൽ സ്പേസ് സെന്ററിൽ ഡോക്ക് ചെയ്യും. ബോയിങ്ങിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ നൂറ് സ്റ്റാർലൈനർ പേടകം ഏഴ് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ പാകത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യരുമായി സ്റ്റാർലൈനർ നടത്തുന്ന ആദ്യ യാത്രയാണിത്. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്റ്റാർലൈനർ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നാസയോടൊപ്പം ചേർന്ന് ഇത്തരമൊരു പരീക്ഷണം നടത്തുന്നത്. സ്റ്റാർലൈനറിന്റെ യാത്രയിലൂടെ തന്റെ വരും ദിനങ്ങൾ പറന്നുകൊണ്ട് വളരെ രസകരമായ രീതിയിൽ ദിനചര്യകൾ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ളതാകുമെന്നും സുനിത വില്യംസ് പറയുന്നു. പേടകം സുരക്ഷിതവും സുഖപ്രദവുമാണെന്നാണ് സുനിത വില്യംസ് യാത്രയെക്കുറിച്ച് പ്രതികരിച്ചത്. ഏകദേശം പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ദൗത്യത്തിനിടെ സുനിതയും ബുച്ച് വിൽമോറും സ്റ്റാർലൈനറിന്റെ എല്ലാ സംവിധാനങ്ങളും കഴിവുകളും സമഗ്രമായി പരിശോധിക്കും. ബഹിരാകാശ യാത്രികർ പരിക്രമണ ലബോറട്ടറിയിൽ ഒരാഴ്ച ചിലവഴിക്കും. ബഹിരാകാശ നിലയത്തിലേക്കുള്ള പ്രവർത്തന ക്രൂ ഫ്ലൈറ്റ് ആരംഭിക്കുന്നതിന് ബഹിരാകാശ പേടകത്തിന് വഴിയൊരുക്കും. ഏഴ് ബഹിരാകാശ യാത്രികരെ വഹിക്കാൻ കഴിയുന്ന സ്റ്റാർലൈനർ ബഹിരാകാശ പേടകം ഭാഗികമായി പുനരുപയോഗിക്കാവുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബഹിരാകാശത്തേക്ക് മനുഷ്യരെ എത്തിക്കാനുള്ള ബോയിങ്ങിന്റെ ശേഷി വികസിപ്പിക്കുന്നതിൽ സുപ്രധാനമായ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ ദൗത്യം. ലോകമെമ്പാടുമുള്ള വിമാനങ്ങൾ, റോട്ടർ ക്രാഫ്റ്റുകൾ, റോക്കറ്റുകൾ, ഉപഗ്രഹങ്ങൾ, മിസൈലുകൾ എന്നിവ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു അമേരിക്കൻ ബഹിരാഷ്ട്ര കോർപ്പറേഷനാണ് ബോയിങ് കമ്പനി. നിലവിൽ ബുച്ച് വിൽമോറും സുനിത വില്യംസും ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഫ്ലോറിഡ സ്പേസ് പോർട്ടിൽ എത്തിയത് മുതൽ Neil Armstrong operations and checkout ബിൽഡിംഗിനുള്ളിൽ ക്വാറന്റൈനിലാണ്.